പിതാവിനും പുത്രനും പരിശുദ്ധനാമത്തിലും. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിൽ പോലെ ഭൂമിയിലുമാകണമേ.
അന്നുവേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾ തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങൾ ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനം ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
സ്നേഹാഗ്നിയിൽ ജ്വലിക്കുന്ന ദീപമായ വിശുദ്ധ സെബസ്ത്യാനോസേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നന്മകളുടെ വിളനിലമായ വിശുദ്ധ സെബസ്ത്യാനോസേ, യേശുവിന്റെ സ്നേഹപാത്രമായ വിശുദ്ധ സെബസ്ത്യാനോസേ, ദരിദ്രരുടെ ദയ നിറഞ്ഞ പിതാവായ വിശുദ്ധ സെബസ്ത്യാനോസേ, പീഡനങ്ങൾക്കും മധ്യേ വിശ്വാസികൾക്ക് ആശ്വാസമായിരിക്കുന്ന വിശുദ്ധ സെബസ്ത്യാനോസേ, നിരവധി അമ്പുകളാൽ മുറിവേറ്റ വിശുദ്ധ സെബസ്ത്യാനോസേ, വേദസാക്ഷി മകുടം ചൂടപ്പെട്ട വിശുദ്ധ സെബസ്ത്യാനോസേ, പകർച്ചവ്യാധികളിൽ നിന്നും പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും ഭക്തരെ സംരക്ഷിക്കുന്ന വിശുദ്ധ സെബസ്ത്യാനോസേ, കടൽക്കളത്തിലെന്ന പോലെ ആധ്യാത്മിക സമരത്തിലും അതിശക്തമായ വിശുദ്ധ സെബസ്ത്യാനോസേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. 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 ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യേശുവിന്റെ വിശ്വസ്തദാസനും വിശ്വസ്ത തീക്ഷ്ണമായ വിളങ്ങി പ്രകാശിച്ച് രക്തസാക്ഷിത്വം വരിച്ച് മോക്ഷമുടി ചൂടിയ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥം അപേക്ഷിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങേ കാരുണ്യം അപേക്ഷിക്കുന്ന ഞങ്ങളെ കാത്തു പരിപാലിച്ച് എല്ലാ സാംക്രമിക രോഗങ്ങളിൽ നിന്നും പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ. ആമേൻ.
തൊട്ടുമുത്താണ്. ആരെ കട്ടാക്കിയില്ല.
എന്നാ?